119-ാം സങ്കീർത്തനം 108-ാം വാക്യം. യഹോവേ, എൻ്റെ വായുടെ സ്വമേധാദാനങ്ങളിൽ പ്രസാദിക്കണമേ, നിന്റെ വിധികളെ എനിക്ക് ഉപദേശിച്ചു തരയണമേ. ബൈബിളിൽ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുള്ള വാക്യങ്ങളിലൂടെ ചിന്തിക്കുമ്പോൾ 43-ാമതായി നാം ചിന്തിക്കുന്ന ഈ വാക്യം സ്വമേധാദാനം എന്ന വാക്കിൽ നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുന്നതാണ്. എന്താണ് സ്വമേധാദാനം? ദൈവം ഇങ്ങോട്ടാവശ്യപ്പെടാതെ ദൈവത്തോടുള്ള സ്നേഹം നിമിത്തം അല്ലെങ്കിൽ ദൈവം ചെയ്യുന്ന ഉപകാരം നിമിത്തം അങ്ങോട്ട് ദൈവത്തിന് അർപ്പിക്കുമെന്ന് പറയുന്നതാണ് സ്വമേധാദാനം. ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പഴയ നിയമത്തിൽ ഇത് സാധാരണ കാര്യമായിരുന്നത് മനസ്സിലാക്കാം. എന്നാൽ ദൈവത്തെ ഏതെങ്കിലും അനീതി ചെയ്യാൻ പ്രേരിപ്പിക്കാനായി ഇങ്ങനെ ചെയ്യാനാകില്ല. അത് ഗുണത്തേക്കാൾ ദോഷമാകും വരുത്തുക. ദൈവം ആവശ്യപ്പെടാതെ പറഞ്ഞ് വലിയ മാനസിക സംഘർഷത്തിൽപ്പെട്ടവരുമുണ്ട്. യുദ്ധത്തിന് പോകുന്നതിന് മുൻപ് ഇഫ്താഹ് ഒരു നേർച്ച നേർന്നിട്ട് ഒടുവിൽ വലിയ പ്രതിസന്ധിയിലായത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ കാണാം. അതുപോലെ യുദ്ധസമയത്ത് സന്ധ്യ വരെ എല്ലാവരും ജലപാനം പോലും കൂടാതെ ഉപവസിക്കണമെന്ന് ശൗൽ രാജാവ് കൽപ്പിച്ചതിൻ്റെ അവസാനം തൻ്റെ മകൻ തന്നെ മരണത്തിൻ്റെ വക്കിലകപ്പെട്ടതും കാണാം. നമ്മുടെ പൂർണ്ണ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങൾ ചെയ്യാമെന്ന് എടുത്തു ചാടി തീരുമാനിക്കരുത് എന്ന് ഈ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്താൽ അത് പൂർത്തിയാക്കാൻ ധാർമ്മിക ഉത്തരവാദിത്തം ഏതൊരാൾക്കുമുണ്ട്. ദാവീദ് ദൈവത്തോട് പല കാര്യങ്ങളും സ്വമനസ്സോടെ പറഞ്ഞ് നിവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത് നിമിത്തം ദൈവത്തിന് ദാവീദിനോട് പ്രസാദമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഓരോ വ്യക്തികളും ദൈവത്തോട് വ്യക്തിപരമായ ബന്ധത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ നിവർത്തിക്കട്ടെ. എന്നാൽ അത് അടിസ്ഥാന ദൈവവചന ഉപദേശത്തിന് എതിരായിരിക്കരുത്. മറ്റുള്ളവരും അതുപോലെ ചെയ്യണമെന്ന് നിർബന്ധിക്കുകയും അരുത്. ദൈവം നൽകിയ കൽപ്പനകൾ അനുസരിക്കുന്നതിനാകട്ടെ കൂടുതൽ പ്രാധാന്യം. ദൈവത്തിന് ഏറ്റവും പ്രസാദമായിരിക്കും. അതിലൂടെ ലഭിക്കുന്നത് നിത്യമായ അനുഗ്രഹങ്ങളുമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.